നിങ്ങൾ സ്നാപ്ചാറ്റ് യൂസ് ചെയ്യണവരാണ്. അപ്പോൾ സ്നാപ്ചാറ്റ് ഞാൻ യൂസ് ചെയ്യണില്ല. ഇപ്പോൾ സ്നാപ്ചാറ്റ് ഉള്ള ഒരു ഫോണിൽ ഞാനൊരു ഫിൽറ്റർ കണ്ടേ, ഇപ്പോൾ കാണിച്ചു തരാം. ബിയേഡ് ലെസ് എന്ന് പറഞ്ഞ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യണം. അപ്പോൾ ഈ ബിയേഡ് ലെസ് എന്ന് പറയുമ്പോൾ മൂന്നെണ്ണം വരും. ഇതെടുത്താൽ താടി മീശയും <laughs> ഇല്ലാതെ വരും. ഇതെടുത്താൽ താടി ഉള്ളതും താടി ഇല്ലാത്തതും. നമ്മൾ എക്സാക്റ്റ് എങ്ങനെയാണ് അങ്ങനെ തന്നെ വരും. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാധനം എടുത്താൽ നമ്മൾ താടി നീണ്ടിരിക്കണ. ദാ ഇത് എടുക്കുകയാണ്. ഇത് എടുക്കുമ്പോൾ ഇപ്പം എനിക്ക് താടിയുണ്ട്. ഇതാണ് എൻ്റെ നോർമൽ ഞാൻ. അതായത് ഇതാണ് നോർമൽ ഞാൻ കേട്ടാ. ദാ ഈ ഇത് കാണുന്നതാണ് നോർമൽ ഞാൻ. ഇപ്പം നോക്കിയോടെ, സത്യം പറഞ്ഞാൽ ഇങ്ങനെയാണ് ഞാൻ ക്ലീൻ ഷേവ് ചെയ്ത എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഞാൻ ക്ലീൻ ഷേവ് ചെയ്ത ഇങ്ങനെയാണ്. പ്രണവ് ഇപ്പം മക്കത്താടി വെച്ചിട്ടുണ്ട്. അവൻ ക്ലീൻ ഷേവ് ചെയ്ത ഇത് തന്നെയാണ്. ജയദേവിൻ്റെ നോക്ക്, ജയദേവ് ഇപ്പൊ താടിയുണ്ട്.
കരിങ്കാളിയല്ലേ?
കരിങ്കാളിയല്ലേ?
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോ.